കണ്ണൂരിൽ ഗുണഭോക്താക്കൾക്ക് വീട് പുനരുദ്ധാരണത്തിന് സഹായ പദ്ധതിയുമായി കോർപ്പറേഷൻ. ഒരു ലക്ഷം രൂപയാണ് നൽകുന്നത്. കണ്ണൂർ കോർപ്പറേഷന്റേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. നാനൂറ് കുടുംബങ്ങൾക്കാണ് ഒരു ലക്ഷം രൂപ വീതം നൽകുന്നത്.
സമൂഹത്തിൽ സഹായം ആവശ്യമുള്ളവരെ കണ്ടെത്തി അവരുടെ വീട് പുനരുദ്ധാരണത്തിന് സഹായം നൽകുക എന്നത് ഏറെ ശ്ലാഘനീയമായ പ്രവൃത്തിയാണെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിയത്. ഇതൊരു താൽക്കാലിക സംവിധാനം മാത്രമാകരുത്, സ്ഥിരം സംവിധാനമാക്കാനുള്ള നടപടി കോർപ്പറേഷൻ സ്വീകരിക്കണം. മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കുകകൂടി ചെയ്താൽ ഇത്തരം സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാൻ കഴിയുമെന്നും എം പി പറഞ്ഞു.
കണ്ണൂർ പോലത്തെ ഒരു നഗരത്തിൽ സാധാരണക്കാരായ നിങ്ങൾക്ക് മഴവെള്ളത്തിൽ കുളിക്കാതെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന കൊച്ചു സൗകര്യം ഒരു അനിവാര്യതയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കോർപ്പറേഷന്റെ നേതൃത്വം ഭരണ ഭരണസമിതി വിചാരിച്ചാൽ ഒരു വലിയ അളവോളം അത്തരം കാര്യം തീർക്കാനും പൂർത്തിയാക്കാനും നമുക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഒരുമിച്ച് മനസ്സ് വെച്ച് ഒരുമിച്ച് നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തന രംഗത്തിറങ്ങിയാൽ നമ്മുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ആ ഈ ഈ പ്രയാ ഈ പ്രയോഗത്തിൽ അല്ലെങ്കിൽ ഈ ഈ പ്രവർത്തനത്തിൽ നിങ്ങളോടൊപ്പം ഒട്ടി നിൽക്കാൻ കോർപ്പറേഷൻ കൗൺസിലർ എന്ന നിലക്ക് എൻ്റെ എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ വാക്ക് നൽകാൻ ഉപയോഗിക്കുകയാണ്.
കണ്ണൂർ കോർപ്പറേഷൻ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന ഭവന പുനരുദ്ധാരണ സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കെ സുധാകരൻ എം പി. വീട് റിപ്പയർ ചെയ്യുന്നതിനായി നാനൂറ് ഗുണഭോക്താക്കൾക്കാണ് ഒരു ലക്ഷം രൂപ വീതം കോർപ്പറേഷൻ നൽകിയത്. മറ്റൊരു തദ്ദേശഭരണ സ്ഥാപനത്തിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങളാണ് കണ്ണൂർ കോർപ്പറേഷൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഭരണസമിതിയുടെ ലക്ഷ്യം. ഇത്തരം പദ്ധതികളുമായി ഇനിയും മുന്നോട്ടു പോകുമെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മേയർ പറഞ്ഞു.
വാസയോഗ്യമല്ലാത്ത വീട് വാസയോഗ്യമാക്കൽ എന്ന പദ്ധതിയുടെ ഭാഗമായി ഇത്തവണത്തെ വാർഷിക പദ്ധതിയിൽ നാനൂറ് പേർക്കാണ് ഞങ്ങൾ പദ്ധതി വെച്ചിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ കാലയളവിൽ, ഭരണകാലയളവിൽ കേവലം അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് അഞ്ച് വർഷ കാലയളവിൽ ഈ പദ്ധതിയിൽ തുക നൽകാൻ സാധിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ ഭരണസമിതി അധികാരമേറ്റതിന് ശേഷം ഒരു വർഷം അഞ്ഞൂറ് എന്നുള്ള രീതിയിൽ കണക്കാക്കിക്കൊണ്ട് ഇവിടെ രണ്ടായിരം ആളുകൾക്ക് ഒരു ലക്ഷം രൂപ വെച്ച് ഇരുപത് കോടി രൂപയോളം വിതരണം ചെയ്തു എന്നുള്ളതാണ്.
ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷരായ സുരേഷ് ബാബു എളയാവൂർ, എം പി രാജേഷ്, സിയാദ് തങ്ങൾ, ഷാഹിന മൊയ്തീൻ, ഷമീമ, councillor N Usha, planning resource person P P Krishnan, project officer Jithesh Khan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.